നമസ്കാരം, എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് സെപ്റ്റംബർ 1. LENSFEDിൻ്റെ കോഴിക്കോട് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ ശ്രീ ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. LENSFED അംഗങ്ങളുടെ തൊഴിൽപരമായ അവകാശ സംരക്ഷണത്തിന് വേണ്ടി അനവരതം പ്രവർത്തിക്കുമ്പോൾ തന്നെ അവരുടെ മാനസികോല്ലാസത്തിന് വേണ്ടിയും അനേക പ്രോഗ്രാമുകൾ നടത്താറുണ്ട്. കായിക മത്സരങ്ങളും സംഗീത പരിപാടികളും നോമ്പുതുറയും ഓണാഘോഷവും ക്രിസ്തുമസ് ആഘോഷവും പെരുന്നാൾ ആഘോഷവുമെല്ലാം അവയിൽ ചിലത് മാത്രമാണ്. കല്ലും കാരിരുമ്പും കഠിനമായ കാലാവസ്ഥയും അന്യസംസ്ഥാന തൊഴിലാളികളുടെ നിയന്ത്രണവും സൈറ്റ് മാനേജ്മെന്റുമായി ജീവസന്ധാരണത്തിന് വേണ്ടി ദിവസവും സ്ട്രഗിൾ ചെയ്യുകയാണ് കെട്ടിട നിർമ്മാണ രംഗത്തെ പ്രൊഫഷണലുകൾ. അവരുടെ ഊഷരമായ മനസ്സിലേക്ക് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മാനസികോല്ലാസത്തിൻ്റെയും ശീതളമായ തെളിനീർ നൽകുകയാണ് ഓണാഘോഷത്തിലൂടെ കോഴിക്കോട് Area Committee. Karaparamba Government Higher Secondary School ഗ്രൗണ്ടിൽ വിവിധ ആകർഷകമായ പരിപാടികളോടെയാണ് LENSFEDിൻ്റെ കോഴിക്കോട് ഏരിയ കമ്മിറ്റി ഓണം ആഘോഷിച്ചത്. വളരെ ആകർഷകമായ പരിപാടി സഹോദരിമാരായ രസിതയുടെയും ദിൽനയുടെയും നേതൃത്വത്തിലുള്ള കൈകൊട്ടിക്കളിയായിരുന്നു.
ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി.
ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഉത്രാടപ്പൂവിന്നുച്ചിയിൽ പൊൻവേയിൽ ഇത്തിരി പൊന്നുരുക്കി, ഇത്തിരി പൊന്നുരുക്കി. ഉത്രാടപ്പൂവിന്നുച്ചിയിൽ പൊൻവേയിൽ ഇത്തിരി പൊന്നുരുക്കി, ഇത്തിരി പൊന്നുരുക്കി. കോടി മുണ്ടുടുത്തും കൊണ്ടോടി നടക്കുന്നു കോമളബാലനാമോണക്കിളി, ഓണക്കിളി, ഓണക്കിളി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി, ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. കാവിലെ പൈങ്കിളി പെണ്ണുങ്ങൾ കൈകൊട്ടി പാട്ടുകൾ പാടിടുന്നു, പാട്ടുകൾ പാടിടുന്നു. കാവിലെ പൈങ്കിളി പെണ്ണുങ്ങൾ കൈകൊട്ടി പാട്ടുകൾ പാടിടുന്നു, പാട്ടുകൾ പാടിടുന്നു. ഓണവില്ലടിപ്പാട്ടിൻ ഗോപുരം കിലുങ്ങുന്നു, പൂവിളിത്തേരുകൾ പാഞ്ഞിടുന്നു, പാഞ്ഞിടുന്നു, പാഞ്ഞിടുന്നു. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി, ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. മാധവ ഭവനുതേ മംഗളം. ഹരേ കൃഷ്ണ മാധവ ഭവനുതേ മംഗളം. ദശരഥനന്ദന സീതാ മനോഹര സീതാ മനോഹര ദാനവ സംഹാര ദയാനിധേ മാധവ ഭവനുതേ മംഗളം. ഹരേ കൃഷ്ണ മാധവ ഭവനുതേ മംഗളം. മംഗളം മംഗളം.
കണ്ണിമാങ്ങായൊന്നെനിക്ക് താഴെ വീട്ടിത്തായോ.
നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ.
കാവേരി തീരത്തോ കാട്ടരുവി ഓരത്തോ ആരാരോ സ്വപ്നം കണ്ടു കളിവീടുണ്ടാക്കി.
റഹീസ് ഖാന്റെ നേതൃത്വത്തിലുള്ള ലങ്സ് റിങ്ങിന്റെ ആസ്വാദ്യകരമായ സംഗീതമേളയുമുണ്ടായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി നടത്തിയ കായിക മത്സരങ്ങൾ, മ്യൂസിക് ചെയർ, കമ്പവലി, ആകർഷകമായ സമ്മാനങ്ങൾ എല്ലാം കൊണ്ടും ഏരിയ കമ്മിറ്റി ഈ വർഷം നടത്തിയ ഓണാഘോഷ പരിപാടികൾ ഗംഭീരമായിരുന്നു. അഭിനന്ദനങ്ങൾ Area committee president Pavithran, secretary Bharath Kumar, treasurer Mujeeb Rahman, എല്ലാം വളരെ തന്മയത്വത്തോടുകൂടി കോർഡിനേറ്റ് ചെയ്ത് ശ്രീ അജിത് കുമാറിനും സംഘത്തിനും മുഹമ്മദ് മിലോഷ്, അബ്ദുള്ള കോയ, റഹീസ് ഖാൻ, കെ അജിത് കുമാർ തുടങ്ങിയ ആ സ്വാഗത സംഘം ടീമിനും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.